നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ ഭരണവും വിവിധ മേഖലകളിലെ വികസനങ്ങളുമെല്ലാം ജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകിയത്. അതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് മൂന്നാം തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ സർക്കാർ അധികാരത്തിലേറിയത്. പല പാർട്ടികളിൽ നിന്ന് പോലും മോദിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നേതാക്കന്മാർ സ്വന്തം പാർട്ടി വിട്ട് ബിജെപിയിൽ ചേരുന്നതും നമ്മൾ കാണുന്നതാണ്. അയൽ രാജ്യമായ പാകിസ്ഥാൻ പോലും ഭാരതത്തിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രശംസിക്കുകയും മോദിയെ പോലൊരു നേതാവിനെ ആഗ്രഹിക്കുന്നതായി പരസ്യമായി പറയുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി narendra modi യെ പ്രശംസിച്ചുകൊണ്ട് നിയുക്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmerും രംഗത്തെത്തിയിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ മോദിയുമായുള്ള കൂടിക്കാഴ്ച ആഗ്രഹിക്കുന്നതായും സ്റ്റാർമർ വ്യക്തമാക്കി. ലോക നേതാവ് എന്ന നിലയിലെ narendra modiയുടെ പ്രവർത്തനങ്ങൾ മികച്ചതാണ്. കാലാവസ്ഥാ വ്യതിയാനം, സാമ്പത്തിക വളർച്ച എന്നീ വിഷയങ്ങളിലെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാതൃകാപരമാണെന്നും സ്റ്റാർമർ പറഞ്ഞതായി ബ്രിട്ടീഷ് നയതന്ത്ര വക്താവ് അറിയിച്ചു. ഇന്ത്യയുമായുള്ള ശക്തവും പ്രസക്തവുമായ ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ആഗ്രഹിക്കുന്നതായും നിയുക്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer വ്യക്തമാക്കി. പ്രതിരോധം, ആഭ്യന്തര സുരക്ഷ, സാങ്കേതിക രംഗം എന്നീ മേഖലകളിൽ ഇന്ത്യയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ britain ആഗ്രഹിക്കുന്നു. സമസ്ത മേഖലകളിലും ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ആഴമുള്ളതാക്കാൻ സ്റ്റാർമർ നേതൃത്വം നൽകുന്ന ലേബർ പാർട്ടി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ബ്രിട്ടീഷ് വക്താവ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ എത്രയും വേഗം നടപ്പിലാക്കുന്നതിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും അതിവേഗം പൂർത്തീകരിക്കും. britain ഇൽ ദീർഘകാലം നീണ്ടുനിന്ന രാഷ്ട്രീയ അസ്ഥിരാവസ്ഥയ്ക്ക് പരിഹാരമായി എന്നാണ് തങ്ങൾ കണക്ക് കൂട്ടുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള നയതന്ത്ര സഹകരണം പുതിയ തലങ്ങളിൽ എത്തിക്കാൻ സ്റ്റാർമർ സർക്കാർ ആഗ്രഹിക്കുന്നു. കരാർ നടപ്പിലാക്കാൻ എല്ലാ അർത്ഥത്തിലും ലേബർ സർക്കാർ തയ്യാറാണെന്ന് ഈ അവസരത്തിൽ ഇന്ത്യൻ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനെയും വാണിജ്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിനെയും britain അറിയിക്കുകയാണ് എന്ന് ബ്രിട്ടീഷ് വക്താവ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം britain ന്റെ പുതിയ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട keir starmerിനെ ഭാരതത്തിലേക്ക് പ്രധാനമന്ത്രി narendra modi ക്ഷണിച്ചിരുന്നു. പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിനന്ദനം അറിയിക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രി സ്റ്റാർമറിനെ ക്ഷണിച്ചത്. എത്രയും നേരത്തെ ഭാരതം സന്ദർശിക്കണമെന്ന് മോദി സ്റ്റാർമറിനോട് ആവശ്യപ്പെട്ടു. britain ന്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതല ഏൽക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിയുടെ ശ്രദ്ധേയമായ വിജയത്തിനും മോദി അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തെ ഇരു നേതാക്കളും അനുസ്മരിച്ചു. ഭാരതവും britain ഉം തമ്മിലുള്ള സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള പ്രതിബദ്ധത ഇരുവരും വീണ്ടും ഉറപ്പിച്ചു. പരസ്പരം പ്രയോജനകരമായ ഭാരത britain സ്വതന്ത്ര വ്യാപാര ഉടമ്പടിയുടെ വേഗത്തിലുള്ള പൂർത്തീകരണം സാധ്യമാക്കാൻ ഇരു നേതാക്കളും സമ്മതിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.